ധാരാളം പീസുകളായി മാറി എന്നുള്ള കാര്യം വ്യക്തമാണ്. Is it okay? ഇനിയാണ് magic സംഭവിക്കാൻ പോകുന്നത്. So watch carefully. That is number 1, that is number 2, that is number. അപ്പം മറന്നിട്ടില്ല, magic മറന്നിട്ടില്ല. അപ്പൊ കുറച്ചുകൂടി നല്ലൊരു magic കാണിക്കട്ടെ.
നമസ്കാരം. ഞാൻ magic മറന്നിട്ടില്ല. പറഞ്ഞത് ലോകപ്രശസ്ത magician gopinath muthukadാണ്. അങ്ങനെ മറക്കാനും അദ്ദേഹത്തിന് സാധിക്കില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാലവിദ്യയുമായി ബ്രിട്ടീഷ് മലയാളി പുരസ്കാരദാന ചടങ്ങിൻ്റെ വേദിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. പെട്ടെന്ന് സംഘടിപ്പിച്ച ജാലവിദ്യകൾ. ജാലവിദ്യയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ മറികടക്കാൻ വേറാരും ഉണ്ട് എന്ന് തോന്നുന്നില്ല. On the spot magic magician മുതുകാടിൻ്റെ അതിവ്യത്യസ്തമായ എന്നാൽ രസകരമായ ജാലവിദ്യകൾ ഈ വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു.
ഷാജൻ പറഞ്ഞുകൊണ്ട് മാത്രം ഒരു magic കാണിക്കാൻ പോവാണ്. കുറേ ആയിട്ട് magic ഒന്നും കാണിക്കാറില്ല. ഇവിടെ വന്ന സമയത്ത് നമ്മുടെ ശ്രീകുമാർ സാറ്, ഏഷ്യാനെറ്റിലുള്ള ശ്രീകുമാർ സാർ എന്നോട് ചോദിച്ചു, 30 വർഷം മുമ്പ് കാണിച്ചിരുന്ന ആ magic ഒന്നുകൂടി കാണിക്കാമോ, ഇപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് മുമ്പിൽ ഒരു ഹോട്ടലിൽ വെച്ച് കാണിച്ച മാജിക്കാണ്. ഒന്ന് കാണിച്ചോട്ടെ ആ magic? പഴയ മാജിക്കാണ്. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു പത്രം എടുത്തുകൊണ്ട് കാണിക്കുന്നൊരു മാജിക്കാണ്. സ്റ്റാൻഡ് മൈക്ക് തന്നു കഴിഞ്ഞാൽ സൗകര്യമായിരിക്കും. സോ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു പത്രമാണ്, ഒരു Times of India. So watch. ഒന്നാമത്തെ ഷീറ്റാണ്, രണ്ടാമത്തെ ഷീറ്റാണ്, മൂന്നാമത്തെ ഷീറ്റാണ്, നാലാമത്തെ ഷീറ്റാണ്. 4 ഷീറ്റുകളുള്ളൊരു പേപ്പറാണ്. ഈ പേപ്പറിന്റെ നടുവിലായിട്ട് ഇതിനെ ഒന്നാകെ ഇങ്ങനെ കീറി മുറിക്കുന്നു. കീറി മുറിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ 4 ഷീറ്റുകളെ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. പേപ്പറിനെ വീണ്ടും ചേർത്ത് വെച്ചു. ലൂസ് ഷീറ്റാണ്. വീണ്ടും കീറി മുറിക്കുന്നു. വ്യക്തമായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്, പേപ്പർ ധാരാളം പീസുകളായിട്ട് മാറുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും കീറുന്നു. ഇപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾ കാണുന്നു പേപ്പർ ധാരാളം മുറിഞ്ഞ പീസുകളായിട്ട് മാറുന്നത്. അതിന് ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. പേപ്പർ ധാരാളം പീസുകളായി മാറി എന്നുള്ള കാര്യം വ്യക്തമാണ്. Is it okay? ഇനിയാണ് magic സംഭവിക്കാൻ പോകുന്നത്. So watch carefully. That is number 1, that is number 2, that is number. അപ്പം മറന്നിട്ടില്ല, magic മറന്നിട്ടില്ല. അപ്പൊ കുറച്ചുകൂടി നല്ലൊരു magic കാണിക്കട്ടെ ഫോർ you. All right. ഈ magic കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു വാച്ച് വേണം. പക്ഷേ വാച്ച് ഒരു കാരണവശാൽ ഒരു റാൻഡം സെലക്ഷനിലൂടെ കൊണ്ടുവന്നതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഫ്ലൈയിങ് ഡിസ്ക് നിങ്ങൾക്കിടയിലേക്ക് എറിയും. ആരുടെ തലയിലാണോ ഡിസ്ക് വന്ന് വീഴുന്നത് അവർക്ക് വാച്ചുമായിട്ട് വേദിയിലേക്ക് വരാം. അവരുടെ തലയിലാണ് ഭാഗ്യം വന്ന് വീഴുന്നത്. അഥവാ അവരുടെ കയ്യിൽ വാച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് എറിഞ്ഞു കൊടുക്കാം. അവരുടെ കയ്യിൽ വാച്ചുണ്ടെങ്കിൽ വരാം. അവസാനം ആരുടെ കയ്യിൽ വരുന്നോ വാച്ച് കിട്ടുന്നവരെ എറിഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. Are you ready? All right. Watch വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോക്സ് ഇതാണ്. You can see here this a black and white box. ഈ പെട്ടിക്കകത്താണ് നിങ്ങൾ എല്ലാവരും കാണുക നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന വാച്ച് വെക്കാൻ പോകുന്നത്.
ഒരു വലിയ പെട്ടി, നല്ല പൂട്ടി വെച്ചിരിക്കുന്ന പെട്ടിയാണ്, ലോക്ക്ഡ് ആണ്. ഈ പെട്ടി ഞാൻ അങ്ങോട്ട് തരാം. ദയവായി ഇതൊന്ന് ബാക്കിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് ഏറ്റെടുക്കാം പ്ലീസ്. അപ്പൊ പറഞ്ഞ പോലെ റെഡിയാണല്ലോ അല്ലേ? ഡിസ്കർ ചെയ്യാൻ പോവാണ്. Now catch this. കയ്യിൽ വാച്ചുണ്ടോ? Come on, come to the stage. ഒന്നാമത്തെ ആളുടെ കയ്യിൽ തന്നെ വാച്ചുണ്ട്. നല്ല ഓഡിയൻസിലേക്ക് പെട്ടെന്ന് വരാം. ഒരു വഴി കൊടുക്കാം, അദ്ദേഹത്തിന് വഴി കൊടുക്കാം പ്ലീസ്. കണ്ടോ, അത്രയും വലിയ ക്രൗഡാണ്. ആ ക്രൗഡിനിടയിൽ നിന്ന് വരാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇതിനോട് ചാടിക്കയറാൻ സാധിക്കുമെങ്കിൽ ഞാൻ കൈപിടിക്കാം. ഇതിൽ വരാൻ പറ്റുമോ? ഓ, no problem, no problem. ഇതിൽ വരാമോ? അല്ലെങ്കിൽ ഇതിൽ കയറിക്കോളൂ. Have your seat. ഇരിക്കൂ. പേരെന്താണ്? വിനോദ്. സ്വദേശം എവിടെയാ? കണ്ണൂരാ. കയ്യിലുള്ള വാച്ച് ഒന്ന് ഓഡിയൻസിന് ഉയർത്തി കാണിച്ചേ. കണ്ടല്ലോ അല്ലേ വാച്ച്? ഇനി വിനോദിന്റെ വാച്ച് ഒരു കാരണവശാലും ഞാൻ ടച്ച് ചെയ്യുന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വാച്ച് ഈ കർച്ചീഫിന്റെ മുകളിലായിട്ട് വിനോദിന് വെക്കാം. ഇപ്പോൾ വാച്ച് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിക്കണം. കയ്യടക്കം എന്ന് പറയുന്ന മാജിക്കിന്റെ സൂത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. മാന്ത്രികന്റെ കൈപ്പത്തിയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന വസ്തുക്കളെ കാണികളെ കാണാതെ ഒളിപ്പിച്ചു വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് ഇത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് വിനോദ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം വാച്ച് ഉണ്ടോ എന്നുള്ളത്. ഉണ്ടല്ലോ, ഉണ്ടല്ലോ, 100% ഷുവർ ആണല്ലോ. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഇതിനെ ലോക്ക് ചെയ്യുന്നു. And one more. ഇപ്പോ വാച്ച് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ, സുരക്ഷിതമാണ്, പേടിക്കണ്ട, കയ്യിൽ വെച്ചോളൂ. 4 താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട്. 1 2 3 4 നമ്പറിട്ടുള്ള 4 താക്കോലുകളാണ്. ഈ താക്കോലുകൾ ഞാൻ വിശിഷ്ട അതിഥികളുടെ കയ്യിലാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. സോ 4 താക്കോലുകൾ ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഷാജൻ സ്കൈയുടെ കയ്യിൽ number 4, it's it number 4, is it okay, number 4. And മേയറുടെ കയ്യിൽ number 2, and mister Shan, Shan's properties number 3, and മമിതയുടെ കയ്യിൽ നമ്പർ 1. ഓക്കെ, 4 താക്കോലുകളാണ് കൊടുത്തിരിക്കുന്നത്. പെട്ടി അവിടെ ഉണ്ടല്ലോ അല്ലെ? ഒരു വലിയ പെട്ടി അവിടെ ഉണ്ടല്ലോ. And can you raise that box? Can you raise that box? Okay. And Vinoda കയ്യിലുള്ള ബോക്സ് ഒന്ന് ഉയർത്തി പിടിക്കാമോ? ഇനിയാണ് magic സംഭവിക്കാൻ പോകുന്നത്. പാസേ പാസേ എഫക്ട്. വിനോദിന്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്ന കർച്ചീഫ്, വാച്ച് ഒരാൾ പോലും കാണാതെ ആ പെട്ടിലേക്ക് ഞാൻ സ്ഥാനമാറ്റം സംഭവിപ്പിക്കാൻ പോവുകയാണ്. Watch carefully. That is number 1, 2 and 3. It's there now. Can you believe that? Can you believe that? Can you believe that? Bring the box please.
So key number 4, key number 4. ഇതിനകത്താണ് ബോക്സ് നമ്പർ 1 ആൻഡ് മമിതയുടെ കയ്യിലാണ്. Please come to the stage. നല്ലൊരു കയ്യടി കൊടുക്കാം. ഓടിവാ, ഓടിവാ താക്കോലുമായിട്ട്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, വിനോദിന്റെ കയ്യിലുണ്ടായിരുന്ന വാച്ച് ഇതിനകത്തുണ്ട്. Can you believe that? No. Okay, wonderful. Mamitha, please come to the stage. Come to the stage, come to the stage. She's coming. Okay. And Mamitha പിടിച്ചോളൂ. ഞാൻ ഒരു കാരണവശാലും ബോക്സിൽ തൊടുന്നില്ല. You can open it, you can open it. തുറക്കാം, തുറക്കാം. ഇല്ല, ഇത് തുറന്നാൽ മതി. ഈ ബോക്സ് തുറന്നോളൂ. അതിനകത്ത് അടുത്തൊരു ബോക്സ് ഉണ്ട്. You can take it out, take it out. റിങ്ങിൽ പിടിച്ച് വലിച്ചാൽ മതി. Yeah, take it out. ഈ പെട്ടി അങ്ങോട്ട് കൊടുക്കാം. ആൻഡ് അതിന്റെ താക്കോലാണ് മമിതയുടെ കയ്യിലുള്ളത്. You can open it, open it. See, I am not even touching the box. ഞാൻ ബോക്സിൽ തൊടുന്നില്ല. And Mamitha, come here, come here. Audience കാണത്തക്ക രീതിയിൽ open it, open it. And one blue box is there. You can open it and take it out, that blue box. Wonderful. And ഈ പെട്ടി അങ്ങോട്ട് കൊടുക്കാം. Box number 1. Okay. ഇപ്പോഴും ഞാൻ പറയുന്നു, വാച്ച് ഇതിനകത്തുണ്ട്. Can you believe that? Open that, open that. ഇവിടെയാണ്, ഇവിടെയാണ് ലോക്ക്, ഇവിടെയാണ് lock. Take it out, take it out, and something is there. And take that bundle, take that bundle, take that bundle. Wonderful. And this box is completely empty. And open it, remove that rubber band, rubber band. Slowly, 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 you can open that. Something inside. That's the watch. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സംശയം, what's inside this box? It is nothing but thin air. Thank you Mamitha. കൊടുക്കൂ, വാച്ച് കൊടുത്തോളൂ. Thank you Vinod, thank you so much, thank you for your kind cooperation. Mamitha, thank you very much. Thank you so much.